ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളതൊരു വെറൈറ്റി ദോശയായിട്ടാണ് ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റുള്ള ഒരു ഉരുളക്കിഴങ്ങ് ദോശയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ. നമ്മൾ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്താലും എന്ത് ചെയ്താലും ചിക്കൻ കറിയിൽ ഉരുളക്കിഴങ്ങ് ഇട്ടാലും അതുപോലെ ഈ ഉരുളക്കിഴങ്ങ് വെച്ച് നമ്മൾ എന്ത് ചെയ്താലും ഭയങ്കര ടേസ്റ്റാണ്. സ്നാക്സ് ഉണ്ടാക്കിയാൽ ടേസ്റ്റാണ്, എല്ലാം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എന്തായാലും ശരി ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ദോശ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് തോല് ചെത്താൻ പോവാണ്. ഇതിൻ്റെ തോലൊക്കെ ചെത്തണം കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തു, അര ഗ്ലാസ് കടലമാവ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ തോലൊക്കെ ചെത്താണ്. അപ്പോൾ ഇനി ഓരോന്നായിട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്യുമോ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മറക്കാതെ വീഡിയോ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തു, ഞാനിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടിയും അര ഗ്ലാസ് കടലമാവും എടുത്തു. ഇൻഗ്രീഡിയൻസ് ഭയങ്കര കുറവാണ് ഫ്രണ്ട്സ്. പക്ഷെ ദോശ ഉണ്ടാക്കിയാലോ മുറു മുറു മുറൂന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ മാവ് പറഞ്ഞ പോലെ ഇതിനിപ്പോൾ നമുക്കിപ്പോൾ ജസ്റ്റ് ഒരു 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത് വേറെ കാര്യം, അത് ഞാൻ ഫസ്റ്റ് പറയാൻ വിട്ടുപോയതാണ്. മാവ് നമുക്ക് ആട്ടി വെക്കാനോ ഉഴുന്ന് ആട്ടണം മാവ് ആട്ടണം അങ്ങനെയുള്ള പ്രശ്നമേ ഇല്ല. ജസ്റ്റ് 5-10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തു, ജാറിലിട്ട് കൊടുത്തു. അതാ ഒരു അര ഗ്ലാസ് കട്ട തൈര് കേട്ടോ, അധികം പുളിയില്ലാത്ത തൈരും അതും ഞാൻ ഈ ഉരുളക്കിഴങ്ങിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു വറ്റൽ മുളക് കേട്ടോ, അത് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയാൽ നമുക്ക് വീട്ടിലൊക്കെ വന്നാൽ ഭയങ്കര മടിയാവില്ലേ മാവ് ആട്ടിയതൊന്നും ഇല്ലെങ്കിൽ. അപ്പം നമുക്കിങ്ങനെ സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിങ്ങനെ ഒരു ദോശ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഇഞ്ചി ഒരു ചെറിയ പീസ് ജസ്റ്റ് ഒന്ന് ചതച്ചത് ഇടുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ കുറച്ച് ഒരു നുള്ള് സോഡാപ്പൊടി കേട്ടോ. അത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ദോശയല്ലേ, അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ചൊരു നുള്ളിങ്ങനെ സോഡാപ്പൊടിയും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. കറിവേപ്പിലയും കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ട് കൊടുത്തായി ഫ്രണ്ട്സ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി കുറച്ച് കുറച്ചായി ഇത് ഫസ്റ്റ് ഞാനിതൊന്ന് അരയ്ക്കട്ടെ. ഇത് അരച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ അരച്ച് കഴിഞ്ഞു. നന്നായിട്ട് അരച്ച് കഴിഞ്ഞ ശേഷം നമുക്ക് അരിപ്പൊടിയും കടലമാവും നമ്മൾ വെച്ചില്ലേ, അതും ഇതിലിട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഈ എല്ലാം കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മൾക്ക് വീട്ടിൽ മാവ് ആട്ടിയ മാവ് വീട്ടിലില്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നമ്മൾ വീട്ടിൽ വരുന്ന സമയത്ത് മാവ് ആട്ടിയത് ഇല്ലെങ്കിൽ അയ്യോ എന്താ ചെയ്യുക, ദോശ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഈ ഒരു ദോശയാണല്ലോ അല്ലേ. നമുക്ക് മടി പിടിക്കുന്ന സമയത്തും വേഗം രണ്ട് ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുമല്ലോ നമ്മളൊക്കെ. അപ്പോൾ മാവില്ലെങ്കിൽ ഭയങ്കര സങ്കടമാവും, വിഷമാവും, അയ്യോ മാവ് ആട്ടിയിട്ടില്ലല്ലോ ആട്ടിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ 10 മിനിറ്റ് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ നമുക്ക് വേഗം എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചെടുത്ത് ദോശ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, കുട്ടികൾക്കൊക്കെ ഇവിടെ നല്ല ഇഷ്ടമായിട്ടോ, നല്ല ഇഷ്ടമായിട്ടോ. അതാണിപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ദോശ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം. അപ്പോൾ ഞാനിതാ ഈ ഒരു അരിപ്പൊടിയും കടലമാവും ഈ അരച്ചതും എല്ലാം കൂടി ഒന്നും കൂടി മിക്സിയിൽ എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് എല്ലാം കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ദോശമാവിൻ്റെ ഒരു പരുവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ഇഡ്ഡലി മാവാകുമ്പോൾ കുറച്ചും കൂടി കുറുക്കിയെടുക്കും, ദോശയാണെങ്കിൽ കുറച്ച് ലൂസായിട്ട് നമ്മൾ ആ ഒരു ലെവലിൽ കേട്ടോ. ഇതാ ഞാനെല്ലാം ആട്ടിയായി ഇതാ എല്ലാം കൂടി ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പം ആദ്യമായിട്ട് കുക്കിംഗ് പഠിച്ചു വരുന്നവർക്കും അതുപോലെ തന്നെ എന്താ പറയുക, ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് ജസ്റ്റ് സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ ദോശ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു മുറുമുറു ഉരുളക്കിഴങ്ങ് ദോശയാണ് ഫ്രണ്ട്സ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നല്ല പിന്നെയും നമുക്ക് ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പിന്നെ നമ്മളെപ്പോഴും ആട്ടിയ മാവിൽ ഉഴുന്നരച്ച് മാവരച്ച് എല്ലാം അരി അരച്ച് എല്ലാം അരച്ചിട്ടാണല്ലോ ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. വീട്ടിൽ നമുക്ക് മാവ് ആട്ടിയ മാവ് ഇല്ലെങ്കിലും ജസ്റ്റ് വേഗം നമുക്ക് ഇതുപോലെ അരച്ചെടുത്തിട്ട് നന്നായിട്ട് ഉണ്ടാക്കി കഴിക്കുക. എല്ലാം കൊണ്ടും സൂപ്പറാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതുപോലെ ഒന്നിതാ മാവ് ഈ ഒരു പരുവമാക്കുക കേട്ടോ. ദോശമാവിൻ്റെ ഒരു ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഒരു പാനിൽ എണ്ണയൊക്കെ തടവി ഇതാ ദോശ മാവൊക്കെ ഇതാ ഒഴിച്ചു കൊടുത്തു. ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഇപ്പം എങ്ങനെ ദോശ വരുമെന്ന് എല്ലാവരും നോക്കിക്കോ. നല്ല സൂപ്പർ സ്റ്റാറായിട്ട് നല്ല മൊറു മൊറു മൊറൂന്ന് ദോശ വരും കേട്ടോ. അപ്പം നെയ്യും കൂടി കുറച്ച് തടവി കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ, നമുക്ക് നല്ല ഇഷ്ടമായി ഫ്രണ്ട്സ് ഈ ഉരുളക്കിഴങ്ങ് ദോശ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ഉരുളക്കിഴങ്ങ് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഈ ദോശ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. മടി പിടിക്കുന്ന സമയത്തും വീട്ടിൽ മാവില്ലാത്ത സമയത്തും നമുക്ക് വേഗം ഉണ്ടാക്കാം കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും, ഒരു വെറൈറ്റി ആയിരിക്കും.
എപ്പോഴും ഒരേ ദോശ കഴിക്കുമ്പോൾ നമുക്ക് ചില സമയത്തൊരു മടുപ്പ് തോന്നുമില്ലേ? അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്താൽ ഒരു വെറൈറ്റി ആയിട്ട് നമുക്കൊരു പ്രത്യേക ടേസ്റ്റൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ വീഡിയോ, നമ്മുടെ ഇന്നത്തെ ദോശ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സാധാരണ ദോശ ചുടുന്ന പോലെ തന്നെയാണ്. പക്ഷേ ഇതുപോലെ നമ്മൾ ഉരുളക്കിഴങ്ങും കടലമാവും കുറച്ച് തൈര്, പുളിക്കാനും വെക്കണ്ട, ഒന്നും വെക്കണ്ട. എന്താ പറയുക, ഇതിപ്പോൾ നമ്മൾ മാവൊക്കെ ആട്ടിയാൽ രാത്രി ആട്ടി വെച്ചാൽ രാവിലെ വരെ നമ്മൾ പുറത്ത് വെച്ച് അത് പുളിപ്പിച്ച് എന്നിട്ടാണല്ലോ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. ഇതിപ്പോൾ കണ്ടല്ലോ, ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കി, പെട്ടെന്ന് ഉണ്ടാക്കി. ഒരു 5 മിനിറ്റ് പോലും നമുക്ക് ഈ മാവ് എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ കലക്കിയത് തന്നെ നമുക്ക് ദോശ ചുട്ടിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചട്നി ആയാലും എന്ത് തേങ്ങാ ചട്നി ആയാലും തക്കാളി ചട്നി എല്ലാത്തിനും കോമ്പിനേഷനാണ്. പക്ഷെ ഞാൻ അതൊന്നും ഉണ്ടാക്കിയില്ല. നമ്മുടെ വീട്ടിൽ അന്ന് കുറച്ച് കുടൽ കൂട്ടാനാണ് കേട്ടോ. ഈ ബോട്ടി കൂട്ടാനെന്ന് പറയില്ലേ, മട്ടൻ്റെ ബോട്ടി കൂട്ടാൻ, ബോട്ടി. അപ്പോൾ നമ്മളത് കുറച്ച് ഗ്രേവിയും കുറച്ച് ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചട്നിയൊന്നും ഉണ്ടാക്കിയില്ല ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മളിത് ദോശയൊക്കെ ചുട്ടു, ഇനി കഴിക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ദോശ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.